കൂട്ടുകാരെ, ഈ പച്ചച്ചെമ്മീനും നല്ല പുളിയുള്ള മൂവാണ്ടൻ മാങ്ങ ഇട്ടിട്ട് ചാറുകറി ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്നാ ഒരു രുചിയാണെന്നറിയോ കഴിക്കാനായിട്ട്, ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. കാണിച്ചിട്ടേ വാ. അതേ കൂട്ടുകാരെ, ഇച്ചിരി പച്ച ചെമ്മീൻ കിട്ടി കേട്ടോ. അപ്പോൾ അത് നല്ല മൂവാണ്ടൻ മാങ്ങയുണ്ടേ, നല്ല പുളിയുള്ളേ. അപ്പോൾ അത് വിട്ടൊന്ന് കറി വെക്കാമെന്ന് ഓർത്ത്. ചെമ്മീൻ ക്ലീൻ ചെയ്തിട്ട് ഈ കറുത്ത നാരുണ്ടല്ലോ, അത് എടുത്ത് കളയണേ. അത് പിള്ളേർക്ക് നല്ല എല്ലാവർക്കും വയറ്റിൽ ചെന്നാൽ അപകടകാരിയാണത്. അപ്പോൾ കല്ലുപ്പിട്ടിട്ട് അതിന് ശേഷം ഒന്ന് കഴുകണം കേട്ടോ. ഈ നാരെന്ന് പറഞ്ഞാൽ ചെറിയ ചെമ്മീനാണെന്നെങ്കിലും കുഴപ്പമില്ല കേട്ടോ, വലിയ ചെമ്മീനൊക്കെ എടുത്ത് കളയണേ, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഇത് ഒരു 10-20 ചുവന്നുള്ളി ഉണ്ടേ, അത് ഒന്ന് സ്ലൈസ് ചേർക്കാം. വീട്ടിലെ കറിക്കരിയുടെ കത്തി കേട്ടോ അമ്മ, എന്നാ ഒരു ഷാർപ്പാണെന്നറിയോ, കിച്ച് കിച്ചാന്ന് പറഞ്ഞ കാര്യം. ഒരു 4 പച്ചമുളക് എരിവിനനുസരിച്ച് കേട്ടോ, നല്ല എരിവുള്ള പച്ചമുളക്. ഈ മൂവാണ്ടമാങ്ങയുടെ കാര്യം ഓർക്കുമ്പോൾ ഇപ്പോഴും പേടി കേട്ടോ. പണ്ട് 5-ലും 6-ലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഞങ്ങളുടെ തറവാട്ടിൽ മൂവാണ്ടമാങ്ങ ഉണ്ടായത്. അപ്പം 3-4-5 പേര് നിന്ന് ഞങ്ങൾ എറിയുക, സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇതല്ലേ പരിപാടി. ഒരുത്തൻ്റെ പുറകെ നിന്ന് ഞാനെറിയുക, ഞാനിങ്ങനെ ഉന്നം വെച്ച് എറിയാനും ഒരു കല്ല് ഈ മട്ടിക്കല്ലല്ലേ, അതിൻ്റെ പകുതി അങ്ങ് ഒടിഞ്ഞ് നേരെ ഫ്രണ്ടിൽ നിന്ന് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ തലയുടെ പുറകിലോട്ട് ഒറ്റ ഏറ് പൊട്ടിച്ചോര വന്ന് പേടിച്ചു പോയി കേട്ടോ. ഭാഗ്യത്തിന് കുഴപ്പമൊന്നും സംഭവിച്ചില്ല. ഒരു ഏട്ടലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ടേ, ഫ്രഷ് കറിവേപ്പിലയുണ്ട്, അരമുറി തേങ്ങയുണ്ട്. ഈ അരമുറി തേങ്ങ ചിരണ്ടി നേരെ മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ അങ്ങിട്ട് കൊടുക്കുക. എന്നിട്ട് പാകത്തിനുള്ള കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണേ. പിന്നെ അതേ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പാകത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. സ്റ്റൗ കത്തിച്ചു, മൺചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ മൂത്തതിന് ശേഷം നമ്മൾ ആ ചതച്ച് വെച്ചേക്കണ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ആയിട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിക്കുക. ഒന്ന് പകുതി മൂത്തതിന് ശേഷം നമ്മൾ ഒരു സ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉലുവ ഇതുങ്ങളുടെയൊക്കെ കൂടെ കിടന്ന് ചെറിയ തീയിൽ മൂക്കണം, അപ്പോഴാണ് ഉലുവയുടെ ഒരു ഫ്ലേവർ അങ്ങോട്ടാവുള്ളൂ. ശരിക്കും ഞാൻ ആ ഒരു രീതിയിലാട്ടോ ഉണ്ടാക്കണേ. അതിന് ശേഷം മൂത്തതിന് ശേഷം നമ്മുടെ ചുവന്നുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക. ചുവന്നുള്ളിക്ക് പകരം സവോള ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ചുവന്നുള്ളിയാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു പരുവത്തിനൊക്കെ വാടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ മിക്സിയിൽ അരച്ച് വെച്ചേക്കണ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതായത് മാങ്കോ കറി എന്ന് വെച്ചാൽ ഒരു മഞ്ഞ കളറായിരിക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടി സ്വല്പം കൂട്ടിയിട്ട് വേണം നമ്മൾ ഹോട്ടലൊക്കെ പറയുന്ന രീതിയിലൊക്കെ, കാരണം എന്നാലേ കറക്റ്റ് പ്രോസസ്സിങ് കഴിയുമ്പോൾ ഒരു മഞ്ഞ കളറിൽ നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ പാകത്തിന് നമ്മുടെ ചാറിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ആ അരപ്പ് സോട്ടായതിന് ശേഷം നമ്മുടെ മാങ്ങ കഷ്ണങ്ങളാക്കി ഇട്ടത് ചേർത്ത് കൊടുത്തു. ഒന്ന് തിളച്ചോട്ടോ കേട്ടോ.
അപ്പോൾ നമ്മളെ കറിയൊക്കെ തിളച്ച് കേട്ടോ. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു തിള കൂടെ തിളയ്ക്കണം കേട്ടോ. ആ മാങ്ങയൊക്കെ ഒന്ന് വേവണ്ടേ, എന്നുവെച്ചാൽ ഫുള്ളായിട്ടങ്ങ് വെന്ത് പോകണ്ട, ഒരു പകുതിയൊക്കെ ആയിട്ട് വേവണ്ടേ. അതിനുശേഷം ചെമ്മീൻ ഇട്ട് കഴിഞ്ഞ് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഉപ്പൊരു ഇച്ചിരി കുറവാണ്, ഞാനൊരു സ്വല്പം കല്ലുപ്പ് ഇടും. കല്ലുപ്പ് ഇടുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, കാരണം കല്ലുപ്പ് ഇട്ട് കഴിയുമ്പോഴത്തേനും ക്രിസ്റ്റലായിട്ട് വന്നല്ലേ, അത് അലിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഉപ്പ് കൂടിപ്പോകും. കാരണം ചാറ് കിടന്ന് വറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ, അനുസരിച്ച് ഉപ്പ് കൂടും. അപ്പോൾ തീരെ കുറച്ചേ ആദ്യം ഇടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ തേങ്ങ അരച്ച് കൂടെ സ്വല്പം ഉപ്പിട്ടത്. മാങ്ങയൊക്കെ വെന്തതിന് ശേഷം ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം പോയാൽ 3 മിനിറ്റ്, അതിൽ കൂടുതൽ തിളപ്പിച്ച് എടുക്കില്ല കേട്ടോ. ചെമ്മീൻ റബ്ബർ പോലെ പോകും. ചെമ്മീൻ മാത്രമല്ല, നമ്മുടെ കണവയും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിനൊക്കെ ഒരു 3-4 മിനിറ്റ് വേവേ ഉള്ളൂ മാക്സിമം കേട്ടോ. അപ്പോൾ ഇത്രയും മതി, കഴിഞ്ഞു. മൂടി വെക്കാം. തീ ഓഫ് ചെയ്ത് കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് മൺചട്ടി അതിൻ്റെ പേരിൽ തിളക്കണ തിള കണ്ടോ. അപ്പം ഇനി അടുപ്പ് താളിപ്പിനുള്ള സമയമാണ്. കടുകും ഉണക്കമുളകും കറിവേപ്പിലയും മാത്രം. ഉലുവ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, മൂപ്പിച്ചിട്ടുണ്ടല്ലോ. ഇത് കണ്ടോ, ഇത് കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് താളിച്ച് നേരെ ഒഴിക്കുക. ഇപ്പം ഇളക്കി യോജിപ്പിക്കരുതേ. ഇപ്പം നമ്മൾ മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ആ സ്റ്റീമൊക്കെ അതിനകത്തിരുന്ന് ഒന്ന് അബ്സോർബ് ചെയ്തതിന് ശേഷം ഒരു 5-ഓ 10 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഇളക്കുക. ഓ, എന്നാ ഒരു സ്മെല്ലാണെന്നറിയോ! ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട് എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ! ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുമല്ലോ കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ പച്ചച്ചെമ്മീനൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി വെക്കുക കേട്ടോ. തണുത്ത് കഴിയുമ്പം നന്നായിട്ട് കുറുകും കേട്ടോ. കാണിച്ചു തരാവേ, ഇതുണ്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിലും മറ്റുള്ള കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.